അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് കള്ളന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഒരാൾ മോഷ്ടിച്ചത് ഒരു വമ്പൻ സാധനമാണ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആനവണ്ടി. മറ്റൊരാൾ സൈക്കിളുകളുമാണ്. എന്തായാലും തൊണ്ടി സഹിതം ഈ രണ്ട് കള്ളന്മാരെയും നമ്മുടെ പോലീസ് വട്ടമിട്ട് പിടികൂടിയിട്ടുണ്ട്. Kollam പുനലൂരിലാണ് ബസ് കടത്താൻ ശ്രമിച്ച കള്ളനുള്ളത്. ആദ്യം കാണാം.
വണ്ടി നമ്പർ പോലുണ്ട്. ഞാൻ ഇപ്പം രാവിലെ 8 മണിക്ക് കയറിയത്.
കണ്ണൻ നായരുണ്ട്. കണ്ണ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് രാത്രിയോ മറ്റോ അല്ലേ ഒരു ആനവണ്ടി ഓടിച്ചുകൊണ്ട് പോയായിരുന്നു ഒരാൾ. പിന്നെ എവിടെയോ വെച്ച് അതിനെ കിട്ടി. ഇതിപ്പോ ഈ വണ്ടിയോടുള്ള സ്നേഹം മൂത്താണോ, ഇത് ഞാനായിട്ട് ഈ വണ്ടി ഓടിച്ച് രക്ഷപ്പെടുത്തുമെന്ന് ആലോചിച്ചിട്ടാണോ, എന്തായിരുന്നു ഈ കള്ളന്റെ ഉദ്ദേശം ശരിക്കും?
വണ്ടിയോടുള്ള സ്നേഹമൊന്നുമല്ല ദിവിഷ, എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക എന്നുള്ള ലക്ഷ്യമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എൻ്റെ പൊന്ന് ബിനീഷ, ഈ ഒരു അബദ്ധം കാണിക്കണമായിരുന്നു എന്നുള്ളതാണ് പോലീസുകാർ KSRTC ജീവനക്കാരൊക്കെ തന്നെ ചോദിക്കുന്നത്. ഇദ്ദേഹം തെന്മല ഭാഗത്ത് ഒറ്റക്കൽ എന്ന് പറയുന്നൊരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇയാൾ ലോറി ഡ്രൈവറൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇന്നലെ വൈകിട്ട് ഇയാൾ പുനലൂരിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി എത്തി. ആ സമയത്താണ് ഇതേ കിടക്കുന്ന ഒരു passenger KSRTC ordinary bus. പെട്ടെന്ന് അയാൾ ആ വണ്ടിക്കകത്തേക്ക് കയറി, ഒന്നും നോക്കിയില്ല, മദ്യലഹരിയിലായിരുന്നു. നേരെ ആ വണ്ടി എടുത്ത് മുന്നോട്ട് പോയി. KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് തൂക്കുപാലവും കടന്ന് ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണ് TB junction. ആ TB ജംഗ്ഷൻ്റെ അവിടെ ഹൈവേ പോലീസ് ഉണ്ടായിരുന്നു. ഹൈവേ പോലീസ് നോക്കുമ്പോൾ ലൈറ്റൊന്നും ഇടാതെ ഈ ബോർഡൊന്നും വെക്കാതെ ഒരു വണ്ടി ഇങ്ങനെ ഓടി വരുന്നു. പെട്ടെന്ന് ഹൈവേ പോലീസ് കൈ കാണിച്ചു. ഈ വിനീഷ് കുമാർ എന്ന് പറയുന്ന മദ്യപനായിട്ടുള്ള മനുഷ്യൻ വളരെ മാന്യമായി തന്നെ ആ വണ്ടി നിർത്തുന്നു. നേരെ കാര്യം പറയുന്നു, ഞാൻ അവിടുന്ന് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന വണ്ടിയാണ് എന്ന് പറയുന്നു. പോലീസുകാർ KSRTC ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ആ വണ്ടി തിരിച്ച് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. അപ്പം തന്നെ ഈ വിനീഷിനെ ജീപ്പിലേക്ക് കയറ്റുന്നു. ഇതാണ് നടന്ന സംഭവം. സത്യത്തിൽ ഈ ഒരു വ്യക്തി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് വണ്ടി എടുത്തതെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പക്ഷേ മോഷണമാണ്, മറ്റേ മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്തിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇയാളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. എന്തുതന്നെയായാലും കേൾക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്ന ആൾക്കാർക്കൊക്കെ തന്നെ പെട്ടെന്ന് ചിരി പൊട്ടുന്ന ഒരു അവസ്ഥയാണ്. കാര്യം ഒരു KSRTC bus സ്റ്റാൻഡിൽ ബസ് കാത്ത് നിൽക്കുന്നു. അവിടെ ബസ്സില്ലാത്ത സമയത്ത് അവിടെ കിടന്നൊരു ഈ ഓർഡിനറി ബസ് എടുത്തുകൊണ്ട് നേരെ സ്വന്തം വീട്ടിലേക്ക് പോകാനൊക്കെ ശ്രമിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക്, സാധാരണ ചിന്താഗതിയിൽ ജീവിക്കുന്ന മനുഷ്യർക്കൊന്നും തന്നെ ഒരു കാരണവശാലും അങ്ങനെ ഒരു ബുദ്ധി തോന്നില്ല. ഈ ഇങ്ങനെയുള്ള ഒരു സൈക്കോ ചിന്താഗതിയുള്ള ആൾക്കാർക്ക് മാത്രമാണ് അങ്ങനെയുള്ള ഒരു ചിന്ത പോകുക എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ കൊട്ടാരക്കരയിൽ സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും ഒരു വ്യക്തി ഇതുപോലെ തന്നെ ഒരു ഡ്രൈവറാണ്. അയാൾ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഏതാണ്ട് ഒരു 15-20 കിലോമീറ്ററോളം ഓടി അവിടെ പാരിപ്പള്ളി ഭാഗത്ത് വണ്ടി ഉപേക്ഷിക്കുന്നൊരവസ്ഥയുണ്ടായി. അയാളെ പിന്നീട് പോലീസ് പിടികൂടി. ആ സമയത്തൊക്കെ തന്നെ ഈ വണ്ടി നഷ്ടമാകുന്ന സമയത്ത് ആ KSRTCയിൽ ആ അന്നത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരുടെയും അതുപോലെ തന്നെ മറ്റ് അവിടുത്തെ ATOയുടെയൊക്കെ തന്നെ ഒരു മാനസികാവസ്ഥ എന്താണ് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക.
അതെ അതെ,
കാര്യം ഒരു ബസ്സാണ് നഷ്ടമായി പോകുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയുണ്ട്. എന്ന് തന്നെയായാലും ഈ കള്ളനെ പിടികൂടിയിട്ടുണ്ട്.
എന്തായാലും അല്ലേ, അതൊരു വല്ലാത്ത ചെയ്ത്തായി പോയി. പക്ഷെ.